വിശുദ്ധ ഗ്രിഗറി ഏ ഡി അഞ്ഞൂറ്റി നാൽപ്പതിൽ റോമിലാണ് ഗ്രിഗറിയുടെ ജനനം മുപ്പത് വയസ്സ് തികയുന്നതിന് മുമ്പായി സെനറ്ററായും റോമിലെ മുഖ്യ ന്യായാധിപനുമായും ഗ്രിഗറി സേവനം അനുഷ്ഠിച്ചു അഞ്ച് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം ഉദ്യോഗങ്ങളെല്ലാം രാജിവെച്ച് ഒരു സന്യാസിയായി സ്വന്തം ഭവനം ഒരു ബെനഡിക്റ്റൻ മഠമാക്കി മാറ്റുകയും മറ്റ് ആറ് ആശ്രമങ്ങൾ കൂടി സ്ഥാപിക്കുകയും ചെയ്തു അമ്പതാമത്തെ വയസ്സിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു അഞ്ഞൂറ്റി തൊണ്ണൂറ് മുതൽ അറുന്നൂറ്റി നാല് വരെയുള്ള പതിനാല് വർഷ കാലഘട്ടത്തിൽ അദ്ദേഹം സഭയ്ക്ക് വേണ്ടി അനേകം നേട്ടങ്ങൾ കൈവരിച്ചു ബ്രിട്ടീഷ് കുട്ടികളെ അടിമകളായി റോമിൽ വിൽക്കപ്പെടുന്നുണ്ടെന്നറിഞ്ഞ സന്ദർഭത്തിൽ കാൻഡൻബെറി കത്രീഡലിൽ ആശ്രമമഠത്തിലെ വിശുദ്ധ അഗസ്റ്റിൻ ഉൾപ്പെടെ നാൽപ്പത് സന്യാസിമാരെ മാലാഗക്കുഞ്ഞുങ്ങളെ മാലാകമാരാക്കാൻ അദ്ദേഹം യാത്ര തിരിച്ചു ഇംഗ്ലണ്ടിൻ്റെ ക്രിസ്തീയവൽക്കരണത്തിന് ആ രാജ്യം ഗ്രിഗറി മാപ്പാപ്പയോട് കടപ്പെട്ടിരിക്കുന്നു കാർക്കശ്യക്കാരായ ലൊമാർഡുകൾ ആക്രമണത്തിലൂടെ യൂറോപ്പിൽ ഒരു ദുസ്ഥിതി സൃഷ്ടിച്ച സാഹചര്യത്തിൽ അവരെ വിജയകരമായി കൈകാര്യം ചെയ്യാൻ പോപ്പിന് കഴിഞ്ഞു റോം തന്നെ ആക്രമ ഭീഷണിയിലായിരുന്നപ്പോൾ അദ്ദേഹം നേരിട്ട് ലംബാഡ് രാജാവിനെ സന്ദർശിച്ചു അതുപോലെ തന്നെ പുരോഹിതരുടെ വിശുദ്ധിയും സഭയിലെ അച്ചടക്ക പരിപാലനവും റോമിലെ ദൈവജനത്തിൻ്റെ ഭൗതിക ആവശ്യങ്ങളും ആഗോള വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീയ ആവശ്യങ്ങളും അദ്ദേഹം ഒരേ സമയം ഒരുപോലെ സംരക്ഷിച്ചിരുന്നു സഭാകർമ്മങ്ങൾക്ക് പണം വാങ്ങുന്ന സമ്പ്രദായം അദ്ദേഹം വിലക്കി ലൊമ്പാഡുകൾ പിടിച്ചു വെച്ചിരിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുന്നതിനും പീഡിതരായ യഹൂദന്മാരെയും പ്ലേഗും ക്ഷാമവും മൂലം കഷ്ടപ്പെട്ടവരെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി അദ്ദേഹം സ്വന്തം ഖജനാവ് കാലിയാക്കി ഇപ്രകാരമുള്ള സൽക്കർമ്മങ്ങളാൽ അദ്ദേഹം നഗരത്തിൻ്റെ പിതാവ് ലോകത്തിൻ്റെ സന്തോഷം എന്ന നാമവിശേഷണത്താൽ പ്രശംസിക്കപ്പെട്ടു അദ്ദേഹത്തിൻ്റെ മറ്റൊരു നേട്ടം ദൈവാലയ ആരാധന പുസ്തക പരിഷ്കരണമാണ് ഇന്ന് പള്ളികളിൽ ചൊല്ലുന്ന പല മനോഹരമായ പ്രാർത്ഥനാ അദ്ദേഹം രചിച്ചവയാണ് ഗ്രിഗോറിയൻ ചാൻഡ് എന്നറിയപ്പെടുന്ന പ്രസിദ്ധ സ്തുതിഗീതങ്ങൾ ക്രിസ്ത്യൻ സംഗീതത്തിന് ഈ മഹാനായ പോപ്പ് നൽകിയ വിലപ്പെട്ട സംഭാവനയായി ബഹുമതിക്കപ്പെടുന്ന ഗാനശാഖയാണ് മധ്യകാലഘട്ടത്തിലെ വിശ്വാസികളെ ഏറെ സ്വാധീനിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വേദപുസ്തക വ്യാഖ്യാനങ്ങൾ അറുന്നൂറ്റി നാല് മാർച്ച് പന്ത്രണ്ടിന് മഹാനായ വിശുദ്ധ ഗ്രിഗറി ദിവംഗതനായി റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ദൈവാലയത്തിലാണ് കബറിടം സ്ഥിതി ചെയ്യുന്നത് ഇംഗ്ലണ്ട് വെസ്റ്റ് ഇൻഡീസ് രാജ്യങ്ങൾ ഗായിക സംഘ ബാലകർ വിദ്യാഭ്യാസ പ്രവർത്തകർ രക്തവാദ രോഗികൾ കൽപ്പണിക്കാർ സംഗീതം സംഗീതജ്ഞന്മാർ ഗായക സംഘങ്ങൾ പാട്ടുകാർ കല്ലുവെട്ടുകാർ അധ്യാപകർ മാർപ്പാപ്പന്മാർ വിദ്യാർത്ഥികൾ പണ്ഡിതന്മാർ പ്ലേഗ് പ്രതിരോധം രക്തവാദ പ്രതിരോധം ജ്വരപ്രതിരോധം എന്നിവയുടെ മധ്യസ്ഥ സഹായകനായി വിശുദ്ധ ഗ്രിഗറിയെ സഭ വണങ്ങുന്നു